എൻ്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല കേട്ടോ.
ആ, വന്നുണ്ടോ കൂടാൻ?
ഇല്ല,
അപ്പൊ ഇന്ന് നമ്മള് ഒരു Egg Fried Rice ഉണ്ടാക്കാൻ പോവാ.
ഞാൻ വാതിൽ തുറന്നിട്ടുള്ളൂ.
അടുപ്പ് എടുത്തിട്ടില്ല.
അപ്പൊ ഇപ്പൊ കണ്ട വാതിൽ തുറന്നിട്ട് അവിടെ തീർന്നു.
അപ്പയ്ക്കാണോ എടുക്കണേ?
അതെ.
കൂടുതലങ്ങ് എടുത്തു, കുറേ ഉണ്ടല്ലോ.
കഴിച്ചു.
കഴിച്ചെന്നോ?
ചൂടുണ്ട്.
അല്ല, ഇതിപ്പോൾ നല്ല രുചിയാണ്.
ഇന്നലെ ഇതിലും നല്ല ടേസ്റ്റായിരുന്നു.
6:45 കഴിഞ്ഞു കേട്ടോ വൈകിട്ട്.
വൈകിട്ട് ഓ അരി വേവണ മണം.
അരി ഇവിടെ വെന്തോണ്ടിരിക്കുക. സാധാ അരിയല്ല, ബസ്മതി റൈസ് ആണ് കേട്ടോ.
എൻ്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല കേട്ടോ. എൻ്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല കേട്ടോ.
ആ, വന്നുണ്ടോ കൂടാൻ?
ഇല്ല ഇല്ല, ഞാൻ ചെടി നനയ്ക്കാൻ പോവാ.
ഈ സമയത്തോ?
മാറിക്ക് മാറിക്ക് മാറിക്ക്, ആന്തൂറിയം നനയ്ക്കണം. അതെടുത്തോണ്ട് വരാം നിന്റെ മേടിച്ചു തന്ന സാധനം.
അപ്പൊ ഇന്ന് നമ്മള് ഒരു Egg Fried Rice ഉണ്ടാക്കാൻ പോവാ. കൂടുന്നുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോളാം, കുറച്ച് കഴിയുമ്പോ കൂടാൻ പറ്റൂല.
ഇല്ല ഇല്ലാന്നേ, ഷോർട്ടേജ് വേണ്ട, നനച്ചേച്ച് വരട്ടെ.
അമ്മയുടെ ആ വലിയ പാത്രം എവിടെ ഇരിക്കണേ? ഇന്ന് രാവിലെ എടുത്തേ.
ദേ അവിടെ കഴുകി വെച്ചേക്കണം.
ഓ ആ അതേ ഇരിക്കണു.
അത് വേണ്ടി വരും, അത് വേണ്ടി വരും.
ആ അത് വേണം, ഇളക്കാനൊക്കെ അതാ എളുപ്പം.
ആ ഇത്ര ചെടികളും ആ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാ. അതനുസരിച്ച് വരാം.
ഇപ്പൊ കുറച്ച് കഴിയുമ്പോ എന്താവൂന്ന് അറിയില്ല.
അറിയില്ല, ഒന്നും ആവാനില്ല. നീയല്ലേ ഉണ്ടാക്കണേ, അപ്പം സംഗതി ഓക്കെ. ഞാൻ നനച്ചേച്ച് വരട്ടെ.
ഭയങ്കര കോൺഫിഡൻസാ.
അത് ഉണ്ടാക്കാറുണ്ടല്ലോ, അതുകൊണ്ടാ പറഞ്ഞ ഇടയ്ക്ക്.
ഇന്നലത്തെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ടേസ്റ്റായിരുന്നു. ഹോട്ടലിൽ കിട്ടുന്നത് മാറി കിട്ടും.
ഓ അതിച്ചിരി കൂടിപ്പോയി.
കൂടിപ്പോയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട് നന്നായിട്ട്.
ആ
താലി കെട്ട് കഴിക്കേണ്ടതാ.
ദേ അതിന്റെ ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, എല്ലാം റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് Beans, carrot, വെളുത്തുള്ളി അരിഞ്ഞത്, ക്യാപ്സിക്കം അരിഞ്ഞത്, കോണ്, സ്വീറ്റ് കോണ്, ഉള്ളി അരിഞ്ഞത്, ജിഞ്ചർ പേസ്റ്റ്.
സെറ്റാ അല്ലേ? All set.
ഇത്രയാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ.
പേസ്റ്റാ അല്ലേ ജിഞ്ചറിൻ്റെ?
ഇത്രയും വേവ് മതിയോന്നൊന്ന് നോക്കിയേ. അരിയുടെ
എന്ത് അല്ല നോക്കാൻ എന്ത് ചോറെന്ത്?
അമ്മയല്ലേ അതിന്റെ എക്സ്പേർട്ട്.
ആ ഞാൻ വാതിൽ തുറന്നിട്ടുള്ളൂ.
അരി അവിടെ ഇരിക്കുവാ, അടുപ്പ് എടുത്തിട്ടില്ല.
അപ്പം ഇപ്പൊ കണ്ട വാതിൽ തുറന്നിട്ട് അവിടെ തീർന്നു കഴിഞ്ഞു.
കഴിഞ്ഞ് വേഗം വാ.
പിന്നെ ഞാനിതൊക്കെ യഥാസ്ഥാനത്ത് വെക്കട്ടെ. വേഗം ഇങ്ങനെ വാങ്ങും പറഞ്ഞത് കുപ്പി ഉണങ്ങിയില്ല, ഇവിടെ ഇരിക്കട്ടെ അപ്പം തൽക്കാലം.
അരി ഇവിടെയാ. സ്പൂൺ ദേ ദേ സ്പൂൺ ഇരിക്കുന്നു.
ഉറപ്പ് മറിക്ക്, ഞാനെടുക്കാം. ആ മതി
ഇച്ചിരി കൂടി വേണമായിരിക്കും.
മതി മതി മതി.
മതിയോ?
ഞാൻ ഊറ്റിത്തരാം.
ഊറ്റാൻ വലിയ പാത്രം വേണ്ടി വരും.
കൊണ്ടുവരും. ഇതായാലും ഇത് മതിയോ?
ആ അത് മതി, അത് മതി, അത് മതി, ധാരാളം മതി.
മതിയായിരിക്കും.
ഒരു ചെരുവത്തിലോട്ട് ഊറ്റാൻ വേണമെങ്കിൽ.
രണ്ടേക്ക് ഊറ്റാന്നോർത്തു പറഞ്ഞു.
ഓ, ഇച്ചിരി കുറവാണ്. ആ, കുഴപ്പമില്ല.
കുറവുണ്ടോ?
ഇല്ല, അല്ല അല്ല, കുറവെന്നല്ല.
ചെറുതാണ് നെറ്റ്, ചെറുതാണ്, സാരമില്ല.
ഇത്. ആ, നെറ്റ്. ആ, ഞാൻ വലിയ നെറ്റ് എടുക്കാം, അല്ലെങ്കിൽ വിസ്തൃതമായിട്ട് കിടക്കൂല ചോറ്. കൊണ്ടുവരാം.
ഞാൻ അറ്റ് the same time ഇവിടെ മുട്ട ചിക്കി പൊരിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ദേ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും അപ്പം തന്നെ പാത്രങ്ങൾ കഴുകി വെക്കുക, അല്ലെങ്കിൽ ഏറ്റവും അവസാനം നല്ല മെനക്കേടാവും കേട്ടോ. കൂടുതൽ പാത്രങ്ങളുടെ ആവശ്യമുണ്ടെങ്കിലും ഉപയോഗിച്ചത് അപ്പ അപ്പ കഴുകി വെക്കുക, അല്ലെങ്കിൽ അവസാനം കൂട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാവും. ഇനി ചിക്കട്ടെ, കാരണം ഇതിന് ഒരുപാട് പാത്രങ്ങളുടെ ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്. ഞാൻ കഴുകി തരാം.
എപ്പോഴും ഒത്തിരി പാത്രങ്ങൾ ആവശ്യമുണ്ട് ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ. മാക്സിമം കുറച്ച് ഉപയോഗിക്കുക. ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും അപ്പം അപ്പം അത് കഴുകിയിട്ട് അടുത്ത പണി തുടങ്ങുക, അല്ലെങ്കിൽ നല്ല പണി കിട്ടും. അവസാനം പാത്രം കഴുകൽ മാത്രമാവും പണി.
പാത്രം കഴുകാം, കഴിക്കാൻ നേരം കിട്ടൂല.
അതെ, കഴിക്കാൻ നേരം ഉണ്ടാവില്ല. ഇനി നമ്മുടെ കലാപരിപാടിയൊക്കെ തുടങ്ങുവാണ്. ആദ്യം ഈ പച്ചക്കറികളെല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്ക് നെയ്യിലാണ് വഴറ്റാൻ പോണേ. വെളിച്ചെണ്ണ ഒട്ടും ഉപയോഗിക്കണില്ല, നെയ്യിലാണ് കേട്ടോ. അപ്പം ഇത് ഓരോന്നോരോന്നായിട്ടിട്ട് നമുക്ക് വഴറ്റാം.
ഇവിടെ നെയ്യാ. ആ എടി, ഇവിടെ ഇത് അപ്പം മേടിച്ചിരിക്കണ.
ചീസ് അത് അവസാനം ഇടാം.
ആ, അത് അവസാനമാണല്ലോ ഇടേണ്ടത്.
ആദ്യം വെളുത്തുള്ളി അരിഞ്ഞതിട്ടു കേട്ടോ. അതൊന്ന് സോട്ടായി കഴിഞ്ഞപ്പോഴത്തേനും ബീൻസ് അരിഞ്ഞതിട്ടു. ഇനി നമുക്ക് ക്യാരറ്റ് ഇടേണ്ട സമയമായി, കാരണം ഇതൊക്കെയാണല്ലോ വേവ് കൂടുതൽ എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊക്കെയാണ് ആദ്യം ഇടേണ്ടത്. പിന്നെ എന്താ കാര്യം, ഇത് ഫുള്ള് വേവണമെന്നൊന്നും ഇല്ല, ഹാഫ് സോട്ടായി എടുത്താലും മതി. വെജിറ്റബിൾസ് എപ്പോഴും ഹാഫ് സോട്ടായി കഴിക്കണം എന്നല്ലേ പറയണേ. പിന്നെ നമുക്ക് ക്യാരറ്റ് ഇടാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഏറ്റവും ആദ്യം ഇട്ടത്, വെളുത്തുള്ളി അരിഞ്ഞതിൻ്റെ ഒപ്പം ദേ ഉള്ളിയും കൂടെ ഇടേണ്ടതായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ്. അത് നമുക്ക് കുഴപ്പമില്ല, ഇപ്പം തന്നെ അങ്ങ് ഇട്ടേക്കാം. ഓക്കെ, അപ്പം ഇത് നന്നായിട്ട് എപ്പോഴും ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. വീഡിയോ എടുക്കണ കാരണം എനിക്ക് ഇളക്കാൻ പറ്റാത്ത. അപ്പം ഇനി ഇരിക്കുന്നത് ദേ ഈ 3 ഐറ്റമാണ്. ഇതിൽ ഇഞ്ചി പേസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇടാതിരുന്നത്. അല്ലെങ്കിലും വെളുത്തുള്ളി അരിഞ്ഞതും ചുവന്നുള്ളി അരിഞ്ഞതും ഇടുന്ന കൂട്ടത്തിൽ ഇഞ്ചി അരിഞ്ഞതും കൂടി ഇടേണ്ടതാണ്. പക്ഷേ ഇഞ്ചി പേസ്റ്റ് ആയതുകൊണ്ട് ഇപ്പം ഇട്ടാൽ മതി, അല്ലെങ്കിൽ ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ ഇവൻ കരിഞ്ഞു പോകും മറ്റുള്ളതിൻ്റെ കൂടെ കൂടെ ചേർത്തിട്ട്. അപ്പം ഇതൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ക്യാപ്സിക്കവും കോണും നമുക്കിടാം, കാരണം ഇതിന് രണ്ടിനും വേവ് കുറവ് മതിയല്ലോ. ഇക്കൂട്ടത്തിൽ ഒരു അല്പം ഉപ്പിട്ടേക്കാം. ഉപ്പ് ആദ്യം ഇടാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം വേഗം അങ്ങ് വഴറ്റി അങ്ങ് ബ്രൗൺ കളറിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഉപ്പ് ആദ്യം ഇടാതിരുന്നത്. ഉപ്പ് എന്തായാലും നമുക്ക് വേണം. അപ്പം ഈ ഒരു പോയിന്റിൽ നമുക്ക് ഇട്ടേക്കാം കേട്ടോ. ഇനി രണ്ടിളക്കി കഴിയുമ്പോഴേക്കും ദേ ഈ സ്വീറ്റ് കോണും ക്യാപ്സിക്കവും കൂടെ ഇടാം.
ദേ നമ്മുടെ ക്യാപ്സിക്കവും സ്വീറ്റ് കോണും ഇട്ടു. ഇനി ഒന്ന് നമുക്ക് ഇളക്കാനുണ്ട് കേട്ടോ. ഇളക്കി കഴിഞ്ഞൊരു ലേശം പെപ്പർ പൊടി ഇടാനുണ്ട്. പെപ്പർ ചതച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. അത് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഒന്ന് വഴറ്റി വരുമ്പോഴേക്ക് സ്വീറ്റ് കോണും ക്യാപ്സിക്കത്തിനും അധികം വേവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിതൊന്ന് 2-3 തവണ ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കിതിലൂടെ പെപ്പർ ഇടാം. സ്വീറ്റ് കോണിൻ്റെ കളർ പതുക്കെ മാറി തുടങ്ങും. ബ്രൗണിലേക്ക് ആവാൻ നിൽക്കരുത്, പതുക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോഴേക്കും. ഇനി നമുക്ക് ഏതായാലും എന്താ പെപ്പർ പൊടി ഇടാം. പെപ്പർ പൊടി ഇട്ടോളൂ. ഇത് മതി, ഒരു പൊടിക്ക് എരിവിന്. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ വഴറ്റി കഴിഞ്ഞു. തീ ഏറ്റവും കുറച്ച് വെക്കുക. എന്നിട്ട് നമ്മളിതേ നമ്മുടെ മുട്ട ചിക്കി പൊരിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കുക. റൈസ് ഇടേണ്ട സമയമായിട്ടോ. ഇനി നമുക്ക് റൈസ് ഇടാൻ ഞാൻ എടുത്തുകൊണ്ട് വരട്ടെ. ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കി ഒന്ന് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഇത്തിരി നാരങ്ങ സിറപ്പ് ഒഴിക്കണം. ഒരു ഇത്തിരി സോയാബീൻ സോസും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങും കേട്ടോ. ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണേ. ഒരിത്തിരി നാരങ്ങ സിറപ്പ് ഒഴിക്കുക കേട്ടോ, അതാ മക്ക് പോവാനാ. ഇനി ഒരു ഇത്തിരി സോയാ സോസ്, അത് കളറൊക്കെ കിട്ടാനാണ് കേട്ടോ. അമ്മ ലാസ്റ്റ് വന്നു. മണ അടിച്ചിട്ടാണോ വന്നേ?
അല്ല, ഞാൻ ആ മുറ്റത്ത് നടക്കുമായിരുന്നു, ഇവിടെ എന്തായെന്നറിയാനാ.
വല്ലതും നടക്കുവോ?
നടന്നല്ലോ.
ഇച്ചിരി ടൊമാറ്റോ സോസും കൂടെ ഒഴിക്കാം അല്ലേ?
ടൊമാറ്റോ സോസ് വേണം എന്തായാലും.
ഇച്ചിരി സോയാ സോസും കൂടെ വേണമെന്ന് തോന്നണല്ലേ?
നോക്കട്ടെ,
ടേസ്റ്റ് ചെയ്തിട്ട് മതി.
എല്ലാ ഇതിനകത്തും സോസല്ലേ.
കാണാൻ നല്ല രസമുണ്ട്.
അങ്ങനെ ഞാൻ ഓഫ് ചെയ്ത് വെച്ച് ഒഴിച്ചാൽ മതി. സോയ മതി.
സോയ മതിയല്ലേ?
ഇനി ടൊമാറ്റോ മതി.
ടൊമാറ്റോ സോസ് ഒഴിക്കാം.
മതി. ഇച്ചിരി ഒരു ഉപ്പും കൂടെ വേണം.
ഉപ്പ് എനിക്ക് എപ്പോഴും കുറവായിരിക്കും.
ഞാൻ തളിക്കാതെ ഇപ്പോൾ കുഴപ്പമില്ല, നീരുണ്ട്. ടൊമാറ്റോ സോസ് ഒഴിച്ചു.
പടവും മറ്റും എടുത്തു.
നീ ഫോമിൽ കിട്ടില്ല. മല്ലിയിലകളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല കേട്ടോ.
അതെ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാ.
അഡ്ജസ്റ്റ് ഞങ്ങൾ സഡനുള്ള ഇവളുടെ തീരുമാനമായിരുന്നു ഇത് ഉണ്ടാക്കാൻ, അതുകൊണ്ട്
ചിക്കൻ കറി കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാ.
സൂപ്പർ.
അമ്മയാണ് ഇളക്കൽ എക്സ്പേർട്ട്.
അതൊന്നുമല്ല, അത് കുഴഞ്ഞു പോകാതെ ഞാൻ ഇളക്കിയത്. അത് അരി വേവിച്ച പാത്രം ഇച്ചിരി ഞെരുങ്ങിപ്പോയതാ പറ്റിയത്, അതുകൊണ്ടാണ്. വേറെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇപ്പോൾ കൊള്ളാം സംഗതി. ഇനി ഡിസ്പ്ലേക്ക് എടുക്കാം.
ഇപ്പൊ ഉപ്പ് കറക്റ്റാണോ?
ധാരാളം.
എങ്ങനെയുണ്ട്?
കറക്റ്റാ, നല്ല ടേസ്റ്റ് ചെയ്ത് നോക്കിയ ടേസ്റ്റ് ചെയ്ത് നോക്കി.
നല്ലതാണല്ലോ, നല്ല. അപ്പയ്ക്കാണോ എടുക്കണേ?
അതെ.
കൂടുതലങ്ങ് എടുത്തോ, കുറേ ഉണ്ടല്ലോ. അമ്മ ഇച്ചിരി എടുത്തോട്ടോ.
ഇച്ചിരി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ തിന്നാം.
എനിക്ക് ഇത്രയൊന്നും വേണ്ട.
അതെനിക്കറിയാം. ഇനി അപ്പയ്ക്ക് കൊടുത്തേച്ച് സോസ് വേണമെന്നൊക്കെ. സൈഡ് ഡിഷ് ഒന്നുമില്ല കേട്ടോ, ഷോർട്ടീറ്റായിട്ട് കഴിക്കാനാ.
ആ അതെ അതെ അതെ.
നോക്കട്ടെ, കൊടുക്കാമെന്നാ.
കൊടുത്തോ. ഉം.
കഴിച്ചോ കഴിച്ചു.
കഴിച്ചെന്നാ?
ചൂടുണ്ട്, നല്ല ചൂടാട്ടോ.
ചൂടാറും ഇപ്പൊ തന്നെ.
അല്ല, സോസ്
ഇച്ചിരി സോസ് ഒഴിക്കടി.
സോസ് ഒഴിച്ചു.
ഒഴിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ കറക്റ്റ് പാകാം.
ഇല്ലെന്നോ?
വേണമെങ്കിൽ ഇത്തിരി കൂടെ ടൊമാറ്റോ ഒഴിക്കണം.
ചീസ് ഇടണോ?
ആ ഇത്
അപ്പയ്ക്ക് ചീസ് വേണോന്ന് ഇന്നലെ പറഞ്ഞ.
തരാം, അതിന് തരാം.
ചീസ് വേണോ?
ഉം.
കിടക്കാൻ വേണ്ട.
ഉം. നല്ല നല്ല
എങ്ങനെയുണ്ട്? ചീസും കൂടെ ഇട്ടാൽ നല്ല രുചിയായിരിക്കും.
നല്ലത്.
നല്ലതല്ലേ?
അത് സോസ് പാനിൽ അവള് ഇന്നലത്തെ റൈസ് നന്നായിട്ട് അധികം കുഴഞ്ഞില്ലായിരുന്നു.
അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ഇന്ന് സോസ് പാനിൽ അരി വേവിച്ചപ്പോഴേ ഇച്ചിരി അരി കൂടുതലായതുകൊണ്ട് അവിടെ ഇച്ചിരി ഇതായിപ്പോയി.
അത് നല്ലതാ.
അല്ല, അത്രയും വേവണ അവൾക്കും ഇഷ്ടമല്ല. അത് ഇച്ചിരി കൂടെ വേവ് കുറവായിരിക്കേണ്ടിയിരുന്നത്. അതാ തിങ്ങിപ്പോയി ചോറതില്ലതാ.
അതെ അതെ അതെ. ആ അവസാനം എടുത്ത കടായില്ലേ, അത് ഇച്ചിരി ചെറുതായി പോയി.
ഇന്നലെ പക്ഷേ കറക്റ്റായിരുന്നു. ആ അതാ അതുകൊണ്ട്.
അല്ല, ഇതിപ്പോ നല്ല രുചിയാ.
ഇന്നലെ ഇതിലും നല്ല ടേസ്റ്റായിരുന്നു അല്ലേ?
അതെ അതെ അതെ. ഉം.
എനിക്ക് ഇന്നലത്തെ ഇച്ചിരി കൂടെ കുഴപ്പമില്ല, ഇന്നത്തെയും കുഴപ്പമില്ല.
ഇച്ചിരി ഇരിപ്പുണ്ട്.
നീ ഫാനങ്ങ് നിർത്തിയാ ചൂടായിട്ട്.
ഏ
അമ്മ എടുത്തോ? ഇച്ചിരി ബാക്കിയുണ്ടല്ലോ.
എന്തേ ഞാൻ അതപ്പം കഴിച്ചോളൂ.
അപ്പം എന്നാ പിന്നെ ഞാനും ഇപ്പം അങ്ങ് കഴിച്ചേക്കാം.
കഴിച്ചോ, അതാ നല്ല. എന്നാ പാത്രം എടുത്തോണ്ടോ, അല്ലെങ്കിൽ സോസ് ഇതിലേക്ക് മിക്സ് ചെയ്തല്ലേ
ഉം. അപ്പയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ആ മതി മതി.
മതിയോ?
ഉം. ഇനി ഇച്ചിരി ബാക്കിയുണ്ടല്ലോ,
ഇത് വേണമെങ്കിൽ നാളെ എല്ലാം ഇടയ്ക്ക് കഴിക്കാം, ഇട സമയത്ത് കഴിക്കാം.
അത് വേണമെങ്കിൽ അപ്പയ്ക്ക് ഇച്ചിരി കൊടുക്കാം ബാക്കി.
ചോദിക്കാം വേണമെന്ന്.
ഉം. ഞാൻ ഇതിന്റെ ലൈറ്റ് ഇടയ്ക്ക് ഓഫായി പോണ്.
ഇത് സോസോടെ ഒഴിക്കാം.
ഉം. സോസ് പിന്നെ അമ്മ കുടഞ്ഞങ്ങ് ഒഴിക്കും,
എനിക്ക് പേടിയോ, എനിക്ക് ഒഴിക്കണേൽ കുഴപ്പമില്ല, വേറെ ഓരോരുത്തർക്ക് ഒഴിക്കുമ്പോൾ കൂടുതലായി.
കൂടുതലായി പോ.
മതിയോ?
ഉം.
എനിക്ക് പിന്നെ പേടിക്കണ്ട എൻ്റെ കയ്യിൽ. ഇനി കഴിച്ചോ.
കഴിക്കാം.
ഞാനിവിടെ ഒന്ന് ശുചീകരണം നടത്തിയേച്ച് വരാം.
ഞങ്ങളെല്ലാവരും അങ്ങനെ Egg Fried Rice കഴിക്കുക കേട്ടോ. ചിക്കനും കൂടി വേണമായിരുന്നു കൂടെ, അല്ലേ?
മുട്ട പൊരിച്ചിട്ടുണ്ടല്ലോ.
രണ്ട് മുട്ട ഇടാൻ വേണമെങ്കിൽ.
ഞാനും പിന്നെ അങ്ങ് കഴിച്ചേക്കാന്ന് വിചാരിച്ചു, വെറുതെ ചൂടാറി കളയണ്ടല്ലോ. അപ്പോൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കുമ്പോൾ എല്ലാ ഫുഡിനും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എൻജോയ് ചെയ്യാം, എല്ലാവരും ഒരുമിച്ച് എൻജോയ് ചെയ്യാണ്. അപ്പയ്ക്ക് നല്ല ഇഷ്ടമായി. എനിക്കും അമ്മയ്ക്കും ചെറിയൊരു പോയിന്റിൽ ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ തോന്നി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വേവിക്കാൻ വെച്ച പാത്രമില്ല, അത് ഇത്തിരി ചെറുതായി പോയതുകൊണ്ട് അതിനകത്ത് വെന്തപ്പം ഇരുന്ന് തിങ്ങി കൂടി പോയി അരിയൊക്കെ കൂടിയേ. അപ്പോൾ ഇച്ചിരി ഓവർ കുക്ക് ആയിപ്പോയി, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ കുഴഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും ആ ഒരു ഓവർ കുക്ക് ആയത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതും കൂടെ അവോയ്ഡ് ചെയ്യാൻ പറ്റിയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. പിന്നെ 2 മുട്ട ഇടുവാണെങ്കിൽ കുറച്ചുകൂടി സൂപ്പറായിരിക്കും കേട്ടോ. ഇച്ചിരി കൂടി വെജിറ്റബിൾസ് ആകാം എന്നും എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഓൾ ടുഗദർ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ട്രൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടി വെജിറ്റബിൾസ് അരിഞ്ഞിടണം. <laughs>